നല്ല മഴയാ കൊച്ചിയിൽ. ഇത് കണ്ടാ സ്വിം ചെയ്യാൻ പോവാന്നൊക്കെ തോന്നും, പക്ഷെ സ്വിം ചെയ്യാൻ പോവല്ല, നമ്മൾ സൈക്കിൾ എടുത്ത് സ്പ്ലാഷ് ചെയ്യാൻ പോവാണ്. സ്പ്ലാഷ് ടെൻഡനൈൻ. ആ പൊട്ടുള്ളായിക്കോട്ടെ. നമുക്ക് ബ്രൂന് സൈക്കിൾ ഇറക്കി കൊടുക്കാം. ഓടിച്ചോ. മഴത്ത് ഇപ്പോട്ടം വരെ വെള്ളം പൊന്തി. ഇതാ വീട്ടിലൊക്കെ വെള്ളം പൊന്തി. ഇതെവിടെ വഴി. അബ്രു സ്പ്ലാഷ് ചെയ്ത് നോക്കടാ. അബ്രു സ്പ്ലാഷ് ചെയ്യാൻ പോകണോ? Come on come on. എങ്ങനെയുണ്ട്? ചവിട്ടാൻ പറ്റണില്ല അല്ലേ? നല്ല പാടാ അല്ലേ?
നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കുറേ അഭ്യാസങ്ങൾ കാണിച്ചിട്ടില്ലേ? പക്ഷേ ഇപ്പോൾ അബ്രൂവിനൊന്നും ഞാൻ ആലോചിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസും കിട്ടിയിട്ടില്ല. വളരെ കുറച്ച് മാത്രം ഇടയ്ക്കൊക്കെ നാട്ടിൽ പോകുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കിട്ടിയപ്പോൾ വേഗം ഇറക്കിയത് കേട്ടോ. മഴയൊന്നും നോക്കിയില്ല. അവരുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ്ങും ആവും, അവൻ ഓർത്തിരിക്കാൻ നല്ല ഓർമ്മയാവും. നിങ്ങളുടെ അഭിപ്രായം എന്താ?
ദേ കാറ് പോണോ നോക്കിയേ. ഓ ദേ അതിൻ്റെ ബാക്കിൽ ബൈക്ക്. ദേ അവിടുന്ന് അവിടുന്ന് വേവ് വരണ നോക്കടാ. പോ അബ്രുവിൻ്റെ പുറകെ വേവ് വിട്ടോടാ. യെസ്, അവിടെ നിന്നുള്ള വേവ് നോക്കിയേ. ദേ നമ്മുടെ കാലിൽ വന്നിട്ട് ഇപ്പം മുട്ട്. ദേ ചേട്ടൻ സൈക്കിൾ ഓട്ടി പോണു. ബാ ബാ അബ്രു വാ ബാ. അയ്യോ പെട്ട്, സ്കൂട്ടറുകാർ പെട്ട്. എന്നാ പറപ്പിക്ക്.
അങ്ങനെ അബ്രു സൂപ്പർ ഹാപ്പി. നാളെ ക്ലാസ്സിൽ പോയി പറയുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബൈ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം.